ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ നമ്മളെ വീഡിയോ സ്ത്രീകൾക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. സ്ത്രീകൾക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന വീഡിയോ എന്ന് പറയാനുള്ള കാരണം ഈ ഒരു വീഡിയോയിൽ ഞാൻ crockery ഐറ്റംസും അതുപോലെ തന്നെ home decor ഐറ്റംസൊക്കെ ആണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ ഒരു റിക്വസ്റ്റഡ് വീഡിയോ കൂടാണ്. നമ്മളൊരു സബ്സ്ക്രൈബർ ഞാനിപ്പോൾ ഈയിടെ ഇട്ടിട്ടുള്ള വീഡിയോസിൻ്റെ അടിയിലൊക്കെ കമൻറ്റിൽ വന്ന് പറയാറുണ്ട് യു എയിൽ ചീപ്പസ്റ്റായിട്ട് കിട്ടുന്ന crockery ഐറ്റംസിൻ്റെ വീഡിയോ ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനത്തെ വീഡിയോ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻസിൽ പറയാം. ഇങ്ങനത്തെ വീഡിയോ ഇനിയും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും കമൻസിൽ പറയാം കേട്ടോ. പിന്നെ ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് കണ്ടിട്ട് ഇതിലേതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കസിൻസ് ആരെങ്കിലും യു എയിലുണ്ടെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് വാങ്ങിപ്പിക്കാമല്ലോ. പിന്നെ ഞാനൊക്കെ എൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ ടൈമിൽ ഇങ്ങനത്തെ കുറച്ച് പ്രോഡക്റ്റിന് വേണ്ടിയിട്ട് നമ്മളെ നാട്ടിൽ ഒരുപാട് ഷോപ്പിൽ കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് അവിടെ നിന്നൊന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ആമസോണിനും പിന്നെ കുറച്ച് ഞാൻ ബഹ്റൈനിൽ പോയ സമയത്ത് അവിടെ നിന്നൊക്കെയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാനതൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് കൊടുത്തിട്ടാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു സെയിം പ്രോഡക്റ്റ് ആ സെയിം ക്വാളിറ്റിയിലും അത്യാവശ്യം നല്ല ചീപ്പ് റേറ്റിലും ഇവിടെ നമുക്ക് ഒരുപാട് ഷോപ്പിൽ കിട്ടാനുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത് ദുബായ് ദേരയിൽ യൂണിയൻ മെട്രോ സ്റ്റേഷന് അടുത്തായിട്ടുള്ള ഡേ ടു ഡേത്തെ കുറച്ച് പ്രോഡക്റ്റുകളാണ്. പിന്നെ കറക്റ്റ് ലൊക്കേഷനൊക്കെ ഞാൻ താഴെ മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഡേ ടു ഡേയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ കയറി കഴിഞ്ഞാൽ ബെസ്റ്റ് ഡീൽ എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ അത്യാവശ്യം നല്ല കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ളതും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഫീൽ ചെയ്തതും പ്രൈസും ഓക്കെ ആയത് മാത്രമേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുള്ളൂ. മൂന്നാല് പ്രോഡക്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതിലെനിക്ക് ഈ ഒരു കപ്പാണ് കേട്ടോ നല്ല ഭാഗത്തായിട്ട് തോന്നിയിട്ടുള്ളത്. ക്വാളിറ്റി നോക്കുകയാണെങ്കിലും ഒക്കെ അടിപൊളിയാണ്. ഇതിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്, ഡിഫറെൻറ്റ് ഷേപ്സിൽ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കപ്പാണ്. പിന്നെ ഇവിടെ വെച്ചിട്ടുള്ള കപ്പുകളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്.
പിന്നെ ദേ ഇതും ബെസ്റ്റ് ഡീലിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇതൊരു വെജിറ്റബിൾ കട്ടറാണ് കേട്ടോ. നമ്മൾ വെജിറ്റബിളും അതുപോലെ തന്നെ ബോയിൽ ചെയ്തിട്ടുള്ള എഗ്ഗൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു വെജിറ്റബിൾ കട്ടറാണ്. ഇതും നല്ലൊരു ബെസ്റ്റ് ഡീലായിട്ട് തോന്നി. നാല് തൊണ്ണൂറ്റി ഒമ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതും നല്ലൊരു അടിപൊളി പ്രോഡക്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഏരിയ നമുക്ക് പുഡിങ്ങിൻ്റെ ഒക്കെ ട്രേ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഗ്ലാസിൻ്റെ ട്രേകൾ, ഗ്ലാസിൻ്റെ ബൗള്, അങ്ങനത്തെ ഒരു ഏരിയ ആണ് കേട്ടോ ഈ ഒരു ഏരിയ. ഇതൊക്കെ നല്ല വേർത്തായിട്ടുള്ള പ്രോഡക്റ്റായിട്ട് എനിക്ക് തോന്നിയതുകൊണ്ടാണ് കേട്ടോ ഞാനിതിൽ ഷെയർ ആക്കുന്നത്. ഇതിനൊക്കെ റേറ്റ് വരുന്നത് ഒമ്പത് തൊണ്ണൂറ്റി ഒമ്പത്, അതുപോലെ തന്നെ പത്ത് തൊണ്ണൂറ്റി ഒമ്പത് ആ ഒരു റേറ്റിലാണ്. ആ ഒരു റേറ്റിന് നല്ല വേർത്താണ് കേട്ടോ ഈ ഒരു പ്രോഡക്റ്റ്. നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ പ്രൈസ് നോക്കുകയാണെങ്കിലും അടിപൊളിയാണ്. ഒരുപാട് സൈസസിൽ അവൈലബിൾ ആണ് അവിടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് നമുക്കിങ്ങനെ കറിയും വേറെ നമുക്ക് എന്താ വെച്ചാൽ സെർവ് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള ബൗളാണ് കേട്ടോ. ലിഡോട് കൂടി വരുന്ന ബൗളാണ്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇതിനൊക്കെ റേറ്റ് വരുന്നത് പത്ത് തൊണ്ണൂറ്റി ഒമ്പത് ആ ഒരു റേറ്റാണ്. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് സെറാമിക്കാണ് കേട്ടോ. ഈ ഒരു റെഡും ബ്ലാക്കും വരുന്നത് ലിഡും സെറാമിക്കാണ്, ബൗളും സെറാമിക്കാണ്. പിന്നെ അതല്ലാതെ സെറാമിക് ബൗളിൽ ഗ്ലാസിൻ്റെ ലിഡ് വരുന്നതും ഉണ്ട് കേട്ടോ. പിന്നെ അതിൽ ഒരുപാട് കളേഴ്സും അവൈലബിൾ ആണ്. അതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതൊരു വുഡൻ കട്ടിംഗ് ബോർഡാണ്. ഈ ഒരു കട്ടിംഗ് ബോർഡിനും പത്ത് തൊണ്ണൂറ്റി ഒമ്പതാണ് റേറ്റ് വരുന്നത്. ഇത് അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. നല്ലൊരു വർത്തായിട്ടുള്ള പ്രോഡക്റ്റായിട്ട് തോന്നി. നല്ല നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതൊരു വുഡൻ ട്രേ ആണ്. ഈ ഒരു വുഡൻ ട്രേക്ക് റേറ്റ് വരുന്നതും പത്ത് തൊണ്ണൂറ്റി ഒമ്പതാണ്. പിന്നെ ഈ ഒരു വുഡൻ ട്രേ ഡിഫറെൻറ്റ് സൈസിലും അവിടെ അവൈലബിൾ ആണ്. സൈസ് മാറുന്നതിനനുസരിച്ച് ചെറിയ എന്തോ വ്യത്യാസമുണ്ട് കേട്ടോ. ഒരു ദറംസിൻ്റെ ഒക്കെ മാറ്റം വരുന്നുണ്ട്. പിന്നെ ഈ ഒരു റൈറ്റിനൊക്കെ ഈ ഒരു വുഡൻ ട്രേ ഒക്കെ നല്ല വർത്താണ് കേട്ടോ. ഞാനത് പറയാനുള്ള കാരണം എൻ്റെ കയ്യിൽ നാട്ടിൽ ഞാനൊരു വുഡൻ ട്രേ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇത് നല്ല വർത്താണെന്ന് ഞാൻ പറയാൻ കാരണം. പിന്നെ ദേ വേറെയും കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ള ട്രേകളുണ്ട്, ഡിഫറെൻറ്റ് മെറ്റീരിയലിൽ വരുന്നത്. എല്ലാതും നല്ല ഭംഗിയുണ്ട്. എല്ലാത്തിൻ്റെയും റേറ്റ് ഏകദേശം പത്ത് തൊണ്ണൂറ്റി ഒമ്പത് ആ ഒരു റേറ്റ് തന്നെയാണ്. ഒമ്പത് തൊണ്ണൂറ്റി ഒമ്പത്, എട്ട് തൊണ്ണൂറ്റി ഒമ്പത് അങ്ങനത്തെ ആ ഒരു റേറ്റിലാണ് ഇവിടെ ഏറെക്കുറെ എല്ലാ പ്രോഡക്റ്റും ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ ദേ ഈ ഒരു സ്റ്റാൻഡ് കണ്ടോ, ഇത് നമുക്ക് പല രീതിയിലും യൂസ് ആക്കാൻ പറ്റിയിട്ടുള്ള സ്റ്റാൻഡാണ് കേട്ടോ. അത് നമ്മൾ ഐഡിയക്ക് അനുസരിച്ച് ഇത് എങ്ങനെ വേണമെങ്കിലും യൂസ് ആക്കാൻ പറ്റിയിട്ടുള്ള സ്റ്റാൻഡാണ്. നമുക്ക് ഫ്രൂട്ട്സ് ഇട്ട് വെക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റ്സൊക്കെ നമുക്ക് ചട്ടിയോട് കൂടി തന്നെ അങ്ങനെ ഇറക്കി വെക്കാം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് നമുക്കൊരു ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏത് രീതിയിൽ വേണമെങ്കിലും ഇത് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ് എന്നുള്ളത്. അതിൻ്റെ വേറൊരു മോഡലാണ് കേട്ടോ. ഉള്ളിൽ ക്ലോത്ത് വരുന്ന ടൈപ്പിലുള്ള ഒരു മോഡലാണിത്. ഇതും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
എല്ലതും നല്ല അടിപൊളിയായിട്ടുള്ള സാധനങ്ങളാണ്. പ്രൈസാണ് കേട്ടോ നിങ്ങൾ നോക്കേണ്ടത്. പ്രൈസൊക്കെ ഇതിനൊക്കെ നല്ല വർത്തായിട്ടുള്ള പ്രൈസാണ്. കാരണം ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കണ്ടാൽ എവിടെ പോയാലും ചെക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനത്തെ പ്രോഡക്റ്റുകളൊക്കെ എനിക്കിവിടെ നല്ല വർത്തായിട്ട് തോന്നിയിട്ടുണ്ട്. നെക്സ്റ്റ് കാണിക്കുന്ന ഈ ഒരു ഐറ്റം നിങ്ങൾ പിക്ചറിൽ കണ്ടില്ലേ, ഇങ്ങനെ നമുക്ക് നട്ട്സും ഒക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ട്രേയും അതുപോലെ തന്നെ ബൗളും ലിഡൊക്കെ വരുന്ന ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊക്കെ ഈ ഒരു റേറ്റിന് നല്ല വേർത്താണ്. പിന്നെ അതിൻ്റെ വേറൊരു മെറ്റീരിയൽ, സെറാമിക് മെറ്റീരിയൽ വരുന്നതാണ് ഇത്. അതിൻ്റെ പോലത്തെ ഒരു യൂസ് തന്നെയാണ് കേട്ടോ ഇതും. പിന്നെ ഇതൊരു ബ്ലാക്ക് ബൗളും ഒരു ഗോൾഡൻ കളറ് സ്റ്റാൻഡും വരുന്നതാണ്. പിന്നെ അതിൻ്റെ വേറൊരു മോഡലാണിത്. ഇതിൻ്റെ ആ ഒരു പിടുത്തം വരുന്നത് വുഡനാണ്, അതിൻ്റെ ബൗള് വരുന്നത് സെറാമിക്കാണ്. ഇതൊക്കെ നല്ല ക്യൂട്ടായിട്ടില്ലേ? അപ്പം ഇതിൽ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് ഷേപ്പിലും അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വുഡൻ സ്റ്റാൻഡും കപ്പും കൂടെ വരുന്ന ഈ ഒരു സെറ്റ് കണ്ടോ, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിൻ്റെ റേറ്റും പത്തേ തൊണ്ണൂറ്റി ഒമ്പതാണ് വരുന്നത്. ഈ ഒരു പ്രൈസിന് ഒന്നും നോക്കണ്ട കേട്ടോ, അടിപൊളി സാധനമാണ്, നല്ല വർത്തി ആയിട്ടുള്ള പ്രോഡക്റ്റാണിത്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇങ്ങനത്തെ ഒക്കെ പ്രോഡക്റ്റ് എൻ്റെ കയ്യിൽ നാട്ടിലുണ്ട്. അതൊക്കെ ഞാൻ അത്യാവശ്യം നല്ല റേറ്റിനാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സ്റ്റാൻഡും എനിക്ക് നല്ല വർത്തായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ആ ഒരു സെൻറ്ററിൽ വരുന്നത് വുഡനാണ്, അതിൻ്റെ പ്ലേറ്റ് സെറാമിക്കാണ് കേട്ടോ വരുന്നത്. ഇതും ഒരു അടിപൊളി പ്രോഡക്റ്റാണ്. ഇത് നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും യൂസ് ആക്കാൻ പറ്റിയിട്ടുള്ളൊരു ഐറ്റമാണ്. മെയിനായിട്ട് നമുക്ക് പാർട്ടിയിലൊക്കെ ഓരോന്ന് സെറ്റ് ചെയ്ത് വെക്കാനൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ അങ്ങനെ ഒരു സ്റ്റാൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ ഇത് സെറാമിക്കിൻ്റെ കുറച്ച് ട്രേകളാണ്. ഇതും നല്ലൊരു വേർത്തായിട്ടുള്ള പ്രോഡക്റ്റാണ്. എൻ്റെ കയ്യിൽ ഇതിൻ്റെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഐറ്റം ഉണ്ട് കേട്ടോ നാട്ടിൽ. അത് ഞാൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നാട്ടിലൊരു ഇരുന്നൂറ്റി ഇരുപത് ആ ഒരു റേറ്റിനാണ്. അപ്പോൾ ആ ഒരു റേറ്റിന് സെറാമിക്കിൻ്റെ ഇതുപോലത്തെ ട്രേ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ല വേർത്താണ്. നിങ്ങൾക്ക് തന്നെ ജസ്റ്റ് ചെക്ക് ചെയ്താൽ മനസ്സിലാവും ഇതിൻ്റെയൊക്കെ റേറ്റ് എന്താണെന്നുള്ളത്. ഓൺലൈനിൽ ജസ്റ്റ് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും സെറാമിക്കിൻ്റെ ഇതുപോലുള്ള ഐറ്റംസിനൊക്കെ. പിന്നെ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഒരു വുഡൻ സ്റ്റാൻഡ് വന്നിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ രണ്ട് ബൗൾ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. റേറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്തേ തൊണ്ണൂറ്റി ഒമ്പത് അങ്ങനെ എന്താണ് കേട്ടോ അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്ലാസിൻ്റെ ഈ ഒരു നമുക്കിങ്ങനെ ഫ്ലവറൊക്കെ ഇട്ടേക്കാൻ വേണ്ടിയിട്ട് യൂസ് ആക്കൂലേ നമ്മൾ ഈ ടേബിളിൻ്റെ മുകളിലും അതേപോലെ ഡെക്കോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഗ്ലാസിൻ്റെ ജാറുകളാണ് കേട്ടോ. ഇതിനൊക്കെ റേറ്റ് വരുന്നത് ഏഴ് തൊണ്ണൂറ്റൊമ്പത് മുതൽ പത്ത് തൊണ്ണൂറ്റൊമ്പത് ആ ഒരു റേറ്റിലാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെയൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷേപ്പിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള സൈസിലൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഒക്കെ നല്ല ക്വാളിറ്റിയും ഫീൽ ചെയ്ത് പിന്നെ അതുപോലെ തന്നെ എല്ലാതും കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
പിന്നെ ദേ ഈ ഒരു പ്രോഡക്റ്റ് എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. ഇത് വേണമെങ്കിൽ നമുക്കൊരാൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഐറ്റമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് തന്നെ നമ്മളെ വീട്ടിൽ ഡെക്കോറേറ്റ് വെക്കാൻ പറ്റിയിട്ടുള്ളൊരു ഐറ്റം കൂടാണ്. ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റൊക്കെ വരുന്നതാണ് കേട്ടോ. നമുക്ക് കറണ്ടിന് യൂസ് ആക്കാൻ പറ്റിയിട്ടുള്ളൊരു ഐറ്റമാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. അതിനും പത്ത് തൊണ്ണൂറ്റി ഒമ്പതോ അങ്ങനെ എന്തോ ആണ് റേറ്റ് വരുന്നത്. പിന്നെ ഈ ഒരു പ്രോഡക്റ്റ് നോക്കിയേ, ഇതും നല്ല വർത്തായിട്ടുള്ള പ്രോഡക്റ്റാണ്. പക്ഷേ ഞാൻ ഇതുവരെ ഷെയർ ആക്കിയിട്ടുള്ളതിൽ എല്ലാത്തിനെക്കാട്ടിയും കൂടുതൽ റേറ്റ് ഈ ഒരു പ്രോഡക്റ്റിനാണ് കേട്ടോ. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റ് ആ ഒരു റേറ്റിന് വർത്താണ്. ഇതിന് റേറ്റ് വരുന്നത് ഇരുപത് തൊണ്ണൂറ്റി ഒമ്പതാണ്. നാട്ടിൽ ഒരു അഞ്ഞൂറ് രൂപ പോലും വരുന്നില്ല കേട്ടോ. ആ ഒരു റേറ്റിന് ഇതേപോലെ ഒരു വുഡൻ്റെ ട്രേ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ കാൻഡിൽസ് ഉണ്ടല്ലോ, കാൻഡിൽസ് ഗ്ലാസിൻ്റെ കാൻഡിൽസിൻ്റെ ഒരു ഇത് വരുന്നുണ്ട്. പിന്നെ വേറൊരു കാൻഡിലും അങ്ങനെയൊക്കെ വരുന്ന ഒരു സെറ്റാണിത്. എല്ലതും ഉണ്ട് കേട്ടോ ഇതിൽ. ഇത് നമുക്ക് ഡെക്കോർ പീസായിട്ട് വെക്കാൻ പറ്റിയിട്ടുള്ളൊരു ഐറ്റമാണ്. ഇതിൻ്റെ മൂന്നാല് ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡൽസ് അവിടെ അവൈലബിൾ ആണ്. ആ ഒരു റേറ്റിന് നല്ല വർത്തായിട്ട് തോന്നി. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നമുക്ക് ഡെക്കോറേറ്റ് വെക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. പിന്നെ എനിക്ക് അത്യാവശ്യം നല്ല കാൻഡിൽസിൻ്റെ കളക്ഷൻസ് ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് ഇവിടെ ഒരുപാട് കാൻഡിൽസിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അത് ഈ ഒരു നാലെണ്ണം വരുന്ന ഈ ഒരു കാൻഡിൽസിൻ്റെ ഒരു സെറ്റിന് പത്ത് തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്, ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡലുകളുണ്ട്, എല്ലാതും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ കാൻഡിൽസിൻ്റെ കളക്ഷന് ഇഷ്ടമുള്ളവർക്ക് ഒരുപാട് മോഡലുകൾ അവിടെ അവൈലബിൾ ആണ്.
പിന്നെ ഇതൊക്കെ നമുക്ക് ഇങ്ങനെ കാൻഡിൽസൊക്കെ കത്തിച്ച് വെക്കാൻ പറ്റിയിട്ടുള്ള സ്റ്റാൻഡുകളാട്ടോ. കാൻഡിൽസ് കത്തിച്ച് വെക്കണമെന്നില്ല, ഇതിങ്ങനെ തന്നെ ഡെക്കോറായിട്ട് വെക്കാൻ പറ്റും. പിന്നെ ഇതിൽ രണ്ട് മൂന്ന് ഷേപ്പിലും അതുപോലെ തന്നെ സൈസിലൊക്കെ അവൈലബിൾ ആണ്. പിന്നെ കളേഴ്സ് രണ്ട് കളേഴ്സിലാണ് കേട്ടോ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇത് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഡെക്കോർ പീസാണ്. എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ വന്നപ്പം ഒരുപാട് ടൈപ്പിലുള്ള ജാറുകളുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് സ്പൈസസ് ഒക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരുപാട് ജാറുകളുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും വേർത്തായിട്ടും അതുപോലെ തന്നെ കാണാൻ കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടും തോന്നിയത് ഈ ഒരു ജാറാണ്. ഇതിന് ആറ് തൊണ്ണൂറ്റി ഒമ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു റേറ്റിന് നല്ല വേർത്താണ്. പിന്നെ ഈ ഒരു ജാറും എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് കുറച്ച് റേറ്റായിട്ട് തോന്നി. ഇതൊരു ജാറിന് പത്തേ തൊണ്ണൂറ്റി ഒമ്പത് വരുന്നുണ്ട്. അപ്പം എന്തുകൊണ്ടും മറ്റേ ജാറാണ് എനിക്ക് നല്ലതായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇതിങ്ങനെ ഒരു സെറ്റായിട്ട് വരുന്നതാണ് കേട്ടോ. നാലെണ്ണം വരുന്നൊരു സെറ്റാണ്. ഇതിന് നാലെണ്ണത്തിനും കൂടെ പത്തേ തൊണ്ണൂറ്റി ഒമ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിൻ്റെ തന്നെ മൂന്നാല് കളേഴ്സ് അവിടെ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു ടിന്ന് കണ്ടോ, ഇത് ലിഡും ടിന്നും കൂടെ വരുന്നൊരു സെറ്റാണ്. ഇതിലൊരു അഞ്ചാറെണ്ണം വരുന്നുണ്ട് കേട്ടോ. ഇതിന് പത്തേ തൊണ്ണൂറ്റി ഒമ്പത് റേറ്റ് വരുന്നുള്ളൂ. ഇതിൻ്റെ ഒരു വേറൊരു മോഡൽ എൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഇതിൽ തന്നെ മൂന്നാല് ഷേപ്പിലും അവിടെ ഉണ്ട്. ഇത് നല്ല ക്വാളിറ്റി ഉള്ള നല്ലൊരു അടിപൊളി സെറ്റാണ് കേട്ടോ. നല്ല ഭാഗത്തായിട്ടുള്ള സെറ്റ് തന്നെയാണ്. പിന്നെ ദേ ഈ ഒരു പ്രോഡക്റ്റ് കണ്ടോ, ഇതും നല്ല ഭാഗത്തായിട്ട് തോന്നി കേട്ടോ. ഈ ഒരു സെറ്റിന് വരുന്നത് അഞ്ച് തൊണ്ണൂറ്റി ഒമ്പതാണ്. ഇതിങ്ങനെ നമുക്ക് കോഫി ഉണ്ടാക്കുന്ന സമയത്ത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതും രണ്ടെണ്ണത്തിന് അഞ്ച് തൊണ്ണൂറ്റി ഒമ്പതിന് നല്ല വർത്താണ്. പിന്നെ ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ. ഇത് അലൂമിനിയാണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ചായയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സാധനമാണ്. ഇത് അലൂമിനിയം ആണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. അതിൻ്റെ മുകളിൽ ആ ഒരു ബ്ലാക്ക് കോട്ടിങ് വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനി ഞാനിപ്പം ഇതിൽ കാണിക്കുന്ന ഈ ഒരു കപ്പും സാസറും കൂടെ വരുന്ന ഈ ഒരു സെറ്റിനൊക്കെ പത്തേ തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് എല്ലാതും. പിന്നെ ഈ ഒരു സെറാമിക്കിൻ്റെ കപ്പൊക്കെ ഈ ഒരു റേറ്റിന് കപ്പും സാസറടക്കം കിട്ടുമ്പോൾ അതും നല്ല വർത്തായിട്ടുള്ള ഡീലാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കുറേ മോഡലിലുള്ള കപ്പും സാസറും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ കപ്പും സാസറും ഇല്ലാത്ത കപ്പ് മാത്രമായിട്ട് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള കപ്പ് വരുന്നുണ്ട്. അതിനും പത്ത് തൊണ്ണൂറ്റൊമ്പത് തന്നെ കേട്ടോ റേറ്റ് വരുന്നത്. അതിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിൽ വരുന്നതുണ്ട്. പിന്നെ ഈ ഒരു കപ്പിൻ്റെ സെറ്റിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള രണ്ട് സെറ്റ് ഇതാണ് കേട്ടോ. ഒരെണ്ണത് ഇതിൽ മൂന്ന് കളേഴ്സ് രണ്ട് സെറ്റായിട്ട് അങ്ങനെയാണ് വരുന്നത്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ദേ ഈ ഒരു ഐറ്റം നമുക്ക് കിച്ചണിലും അതുപോലെ തന്നെ റൂമിലൊക്കെ ഇങ്ങനെ വാളിൽ ഹാങ് ചെയ്ത് വെക്കാൻ പറ്റുള്ള ഒരു ഐറ്റമാണ്. ഇതിങ്ങനെ വീക്കെൻഡിൽ ഓരോ കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കുന്നവർക്കൊക്കെ നല്ല ഹെൽപ്പ് ആവുന്നൊരു ഡെക്കറേറ്റ് വെക്കാൻ പറ്റുള്ളൊരു ഐറ്റമാണ് കേട്ടോ. ഇതിന് ആറ് തൊണ്ണൂറ്റി ഒമ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഇവിടെ കുറേ വുഡൻ്റെ ചെറിയ ചെറിയ ട്രേകളുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ക്യൂട്ടായിട്ട് തന്നെ കേട്ടോ. ഇതിൽ മൂന്നാല് ഷേപ്പുകളും അവിടെ വരുന്നുണ്ട്. അതിനൊക്കെ ആ ഒരു റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. ആറ് തൊണ്ണൂറ്റി ഒമ്പത് അങ്ങനെ ഒരു റേറ്റാണ് വരുന്നത്. പിന്നെ ഇവിടെ മുകളിൽ ഡ്രസ്സിൻ്റെ ഒരു ലോകം തന്നെ ഉണ്ട് കേട്ടോ. അത്രയും ഒരുപാട് ഡ്രസ്സുകളുണ്ട്. അതൊക്കെ നല്ല ചീപ്പ് റേറ്റിനാണ്. അതൊന്നും പിന്നെ ഞാൻ കാര്യമായിട്ട് വീഡിയോ എടുത്തിട്ടില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.